കോഴിക്കോട് ടൗണിലാട്ടോ സാധാരണ നമ്മൾ ക്യൂ നിൽക്കാറുള്ളത്. പിന്നെ വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കാണ്. അത്ര ഡിമാൻഡുള്ള സാധനങ്ങൾക്കല്ലേ നമ്മൾ ക്യൂ നിൽക്കാറുള്ളത്. അത് മാവേലി സ്റ്റോറിൽ ക്യൂ നിൽക്കാറുണ്ട്, നമ്മളൊക്കെ നിന്നിട്ടുണ്ട്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. റേഷൻ കടയിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല അടിയന്തരമായ സാഹചര്യങ്ങൾ വരിക്കാറുണ്ട്. ഇത് വീട്ടിലേക്കുള്ള പിന്നെ എന്താ പറയുക, സാധനങ്ങൾക്ക് വരി നിൽക്കുക, മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അത് നോക്കി നിങ്ങൾ, അതെന്താന്നുള്ളതൊരു ക്യൂരിയോസിറ്റി. ഒരു പക്ഷേ നിങ്ങൾ കണ്ട ആളുകളത് കാണണമെന്നില്ല. നമ്മൾ ഇതിലെ പാസ് ചെയ്തപ്പോൾ അങ്ങോട്ട് ടൗണിലേക്ക് പോയിട്ട് ഒന്ന് ടൗണിലേക്ക് പോകുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായി. അത് അങ്ങോട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഈ ലൈനിൽ ആ സാധനം കിട്ടിയിട്ടില്ല. എന്താണ് വിശേഷം ചോദിച്ച് നോക്കാം നമുക്ക്. കോഴിക്കോട് ഹൃദയഭാഗത്ത് ഇങ്ങനൊരു വരി എന്താണെന്നുള്ളത് നോക്കാം.
പണിക്ക് എൻ്റെ ജിനീഷ്.
പിന്നെ നിങ്ങളെ പേരെന്താ? ജിനീഷ്. ഇവിടെ നിന്ന് തന്നെയാണോ മത്സ്യം വാങ്ങിക്കാറുള്ളത്?
അല്ല, അങ്ങനെ പണി കഴിഞ്ഞപ്പോൾ ഇവിടെ ടൗണിലാണ് പണി.
ആ
അപ്പോൾ അതിനെക്കൊണ്ട് പണി കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങനെ അങ്ങനെ ലൈനിൽ നിൽക്കുന്നത് ഞാൻ കണ്ട് അങ്ങനെയൊക്കെ നോക്കിയേനെ അന്നപ്പോൾ.
ആ ആ ഓക്കെ. ഇവിടെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പോൾ പിന്നെ സ്ഥിരം വാങ്ങലുണ്ട്.
നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് കുന്നമംഗലം.
കുന്നമംഗലം. പിന്നെ സ്ഥിരം വാങ്ങുമ്പോൾ എന്താ ഡിഫറൻസ് എന്താ ഉള്ളത്?
പൈസ നല്ല മറ്റേ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ പുറത്ത് 200 ഉറുപ്പ്യ ഇവിടെ ഒരു 120 ഉറുപ്പ്യൊക്കെ ഉള്ളൂ.
ആ
നല്ല സാധനം, കുഴപ്പമില്ല.
ആ നല്ല സാധനം കിട്ടും ചെയ്യും.
ആ, സാധനം കുഴപ്പമില്ല.
റേറ്റ് മാത്രമല്ല, നല്ല ഫ്രഷ് സാധനം കിട്ടില്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
അടിപൊളി അടിപൊളി.
ആ.
ഇപ്പം ഞങ്ങളൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും തോന്നണേ അല്ലേ?
ആ ആ അതെ.
നഷ്ടമില്ല എന്നുള്ളതാണ്.
ആ, അതെ അതെ. അപ്പം നമ്മൾ പണി കഴിഞ്ഞ് പോകുമ്പോൾ.
എനിക്ക് തോന്നുന്നത് ഒരു 50 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലേ നഷ്ടം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഓ.
കുറച്ച് വരി നിന്നാൽ മതി അല്ലേ?
അതെ.
അടിപൊളി. ചേട്ടൻ്റെ പേരെന്താ?
പേര് ഷാജു.
രാജു. എവിടെ വീട്?
ഇപ്പം താമസിക്കാൻ നടക്കാവില്ല.
ആണല്ലേ, ഇവിടെ തന്നെ വാങ്ങിക്കാറുള്ളത്.
ആ, മിക്കവാറും ഇവിടെ തന്നെ വാങ്ങും.
നല്ല നല്ല ഫ്രഷാ,
ഫ്രഷാണ്, ബാക്കി ഉണ്ടാവില്ല മീനിവിടെ.
ബാക്കി ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ക്യൂ നിൽക്കുന്നവർക്ക് സാധനം മീൻ തീരും, അതാണ് പ്രത്യേകത അല്ലേ?
ഒരു 3 മണിക്ക് വന്നാൽ 4:30 ആകുമ്പോഴേക്ക് മീൻ തീരും. അതെ.
Okay, thank you. ചേട്ടാ എന്തൊക്കെയുണ്ട്? നിങ്ങൾ കച്ചവടം നടക്കട്ടെ കേട്ടോ.
കച്ചവടം
എത്ര മണിക്കാണ് തുടങ്ങാറുള്ളത്?
നമ്മൾ 3 മണിക്ക്.
എന്താ ആളുകൾ പല ദൂരെ ദിക്കിൽ നിന്നും വരുന്നുണ്ടല്ലോ ആളുകൾ.
ആ, ഇവിടെ വില കുറച്ച് വിൽക്കണതാണ്.
ആണല്ലേ?
ഇവിടെ പറയും.
പറഞ്ഞോളി, അത് നടക്കട്ടെ കേട്ടോ.
ആ, നമ്മൾ കൂടുതൽ ലാഭം പ്രതീക്ഷയില്ല.
എവിടുന്നാ പിടിക്കുന്നത്?
ഇത് വെള്ളം എടുക്കണതാണ്.
ആണോ?
ആ, അപ്പോൾ എപ്പോഴും മീനുണ്ടാവും. ഇപ്പം മീൻ കുറവാണ്.
ആ ആ എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ പിടിക്കുന്നത്?
വെള്ളയിൽ വെള്ളയിൽ.
വള്ളൂർ അല്ലേ? അപ്പോൾ ഫ്രഷ് കിട്ടിയാൽ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ, ഫ്രഷ് കിട്ടിയാൽ, ഇല്ലെങ്കിൽ നമ്മൾ പറയും പറ്റാത്ത മീനാകുമ്പോൾ.
ആണല്ലേ? ആണല്ലേ?
ആ, എല്ലാവരും പറയും.
ഇന്ന് മത്തിപ്പം എന്താ റേറ്റ്? ഇന്നത്തെ റേറ്റ്?
ഇത് 160 റുപ്യ.
ആ, പിന്നെ വേറെ എന്താന്നുള്ളത്?
നല്ല വേറെ സൂത 100 റുപ്യ, കണ്ണനായില 100 റുപ്യ.
100 റുപ്യ അത്രേ ഉള്ളൂ. 100 റുപ്യ അല്ലേ? ഓക്കെ. ഈ ആളുകൾക്ക് കൊടുക്കാനില്ലാത്തൊരു സങ്കടം വരുമോ വരി നിന്നിട്ട്?
ഉണ്ടാവും ഉണ്ടാവും. ഓ, വരി നിന്നിട്ട് പിന്നെ ചിലപ്പോൾ ഉണ്ടാവില്ല മീൻ, കുറയും.
ഉണ്ടാവില്ല. അപ്പോൾ അവർ വരി അവനവൻ്റെ ഭാഗ്യത്തിനനുസരിച്ചാണ് അല്ലേ?
ആ, പിന്നെ നാളെ ലെവലാക്കും. ആ,
എത്ര വർഷമായി ഏട്ടൻ ഈ ഫീൽഡിൽ?
ഞാനൊരു 10-25 കൊല്ലായി.
25 വർഷമായി അല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം. ഇത് റേറ്റിനേക്കാളും നിങ്ങൾ ഫ്രഷ് ആണെന്നുള്ളതാണ് ഒരു സ്പെഷ്യാലിറ്റി.
500 മതി. ആ, മീനിപ്പം കുറച്ച് ഫ്രഷ് കുറവാണ്.
റേറ്റ് കുറവുണ്ടെന്ന് ഇവിടെ കൂടിയവരൊക്കെ പറഞ്ഞു.
എന്താ പറയുക, വരുന്ന മീനല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ അങ്ങനെ. ഓക്കെ.
അപ്പോൾ മറ്റു പുതിയ മീൻ ഉണ്ടാവും.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
ഓ, ദൂരെ നിന്ന് പല സ്ഥലത്തുനിന്നുണ്ടാവും.
എവിടുന്നാണ് നിങ്ങളൊരു ഓർമ്മയിൽ?
വയനാട് എന്നാലും വരുമോ, മലപ്പുറം എന്നുള്ള ആളുകൾ.
വയനാട്ടിൽ നിന്നൊക്കെ വരൂല്ലേ? ആഹാ, ആ ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഉണ്ടല്ലേ?
ഓ, ഇഷ്ടം പോലെ ആളുകൾ.
അടിപൊളി കൊടുത്തോളിട്ടാ.
ഇവിടെ ആരോടും ആരും അങ്ങനെ കൊല്ലൂല.
ഓക്കെ. ആ, ആരും കൊല്ലൂല നിങ്ങൾക്ക്.
ഉള്ളത് നമ്മൾ നേരെ വരാം, നേരെ പോവാ, അത്രേ ഉള്ളൂ.
അപ്പം ഇതിന് നേരെ വരാൻ നേരെ പോവല്ലേ? പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവൂലേ?
ഓ, ഇഷ്ടം പോലെ.
ഉണ്ടാവൂലേ? ആ ആ, ആളുകൾ ഹാപ്പിയാണല്ലേ?
ഞമ്മക്ക് വലിയ ഇതില്ലെങ്കിൽ ആരെ കൊണ്ടും പറയിക്കൂല നമ്മളെ. ഓ, ആരൊന്നും പറയില്ല നമ്മോട്.
അടിപൊളി അടിപൊളി. ആ ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഓ,
നേരത്തെ തന്നെ ഈ
ഇതില്ല, ഇപ്പം വേഗം തീരും മീൻ, പെട്ടെന്ന് പോയി.
വേഗം തീരൂല്ലേ? ഓക്കെ. എത്ര വർഷമായി? 25 വർഷമായി.
ഓ, 25 വർഷം.
25 വർഷമായി അല്ലേ?
ഒരു കിലോ മത്തി. ആ, 100 രൂപ മത്തി. എന്താ
വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ വരാറുണ്ട് ഉണ്ടല്ലേ?
ഓ, എല്ലാവരും ഉണ്ടാവുന്നുണ്ട്. ഓ, പോലീസുകാരും SIമാരും എല്ലാവരും
ഇല്ല,
SIമാരൊക്കെ വരാറുണ്ടല്ലേ?
വക്കീൽമാരും എല്ലാം ഉണ്ട്.
ആണല്ലേ?
ഓ,
പക്ഷെ ഏത് പ്രമുഖനാണെങ്കിലും വരി നിൽക്കണം അല്ലേ?
ആ, അല്ലാണ്ട് കച്ചറായിപ്പോയി.
ആ, അല്ലെങ്കിൽ എത്രയാണോ അറിയാം.
അതാ
ആൾക്കാർ വളരെ ക്യൂരിയോസിറ്റി.
ഇതൊരില്ല.
150. പിന്നെ ഇതും.
ഈ ലൊക്കേഷൻ ഏതാ പറഞ്ഞേ?
ഇത് പറയഞ്ചേരി.
ഓക്കെ.
ആ, ഇത് എത്രയ്ക്ക് എടുത്തേ?
ആ, പറഞ്ഞോളൂ.
ആരും വേദനിപ്പിക്കാത്ത കച്ചവടമാരും, ചെറിയ ലാഭത്തിന്.
വേദനിപ്പിക്കാത്ത കച്ചവടം അല്ലേ? ചെറിയ ലാഭത്തിന് നല്ല ഫ്രഷ് മത്സ്യം കൊടുക്കുക, ആളുകൾ ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയല്ലേ പോളിസി?
ആ, നല്ല ഫ്രഷ് മീനുണ്ടാവും. ആ, അത്ര തന്നെ ഉള്ളൂ. ആ, ഓ, അത് ദൈവസാക്ഷി, അത് മതി മുന്നോട്ട് പോകാൻ.
അടിപൊളി അടിപൊളി. അത് മതിയല്ലേ? ജീവിക്കാൻ ഹാപ്പിയാണ് നിങ്ങളും.
ആ, വീട് വെള്ളേ
വീട് എവിടെ പറഞ്ഞേ? വെള്ളയല്ലേ?
ഇത് അര കിലോ കൂടെ.
ഇതെത്ര?
ഇതൊരു കിലോ, ഇത് അര കിലോ.
എനിക്ക് ഒരു അര കിലോ മത്തി വേണം.
ഇതൊരു കിലോ അല്ലേ? ആ, വറുത്ത് നോക്കി.
മനസ്സിലാവില്ല പിന്നെ.
ഞങ്ങളിന്ന് പോട്ടെ, വാ, എന്തേലും പറയണ്ട.
അല്ല, നമ്മളിപ്പോ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നുണ്ട് ഇങ്ങനെ.
പോണ്ടേ?
ഓ, വലിയ ലാഭമില്ലാണ്ട് ചെറിയ ലാഭത്തിൽ അങ്ങനെ ദൈവം സാധിച്ചാൽ മതി.
മതി മതി. ആയിക്കോട്ടെ, നിങ്ങൾ കച്ചവടം
കോഴിക്കോട് പറയഞ്ചേരിയാണ്. നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് എത്തുന്ന ആ ബ്രിഡ്ജിൻ്റെ തൊട്ട് മുന്നേ, നമ്മുടെ ഗോകുല മാളിലൊക്കെ തൊട്ട് മുന്നേ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണട്ടെ. ഒരു മീൻ കടക്കാരൻ്റെ അടുത്ത് ലൈന് നിന്നിട്ട് ആളുകൾ മീൻ വാങ്ങുന്നത്.
മൂപ്പരുടെ അനുഭവം എന്താ സ്ഥിതി?
ഇത് എന്താ വെച്ചാൽ സൈക്കിളിൽ മീൻ കൊണ്ടുവന്ന ആളാ.
ആ
ആ
എല്ലാ വീട്ടിലും ഞാൻ അവനായിട്ട് ഭയങ്കര പെരുമാറ്റമാണ്, നല്ല പെരുമാറ്റമാണ്, ആരും വേദനിപ്പിക്കില്ല.
ആ,
അങ്ങനെ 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 ഇപ്പോൾ ഒരു 5-8 10 മത്തി ഉണ്ടാവും, വില കുറച്ചിട്ട് കൊടുക്കും.
ആ
ഫ്രഷ് സാധനം, ധൈര്യപ്പെട്ട് അല്ലാത്ത സാധനവും കൊണ്ടാണ്ടെന്ന് പറയും.
ആ
ഇപ്പം മീൻ കൂട്ടാതെ ഇപ്പം നമ്മളെ കേരളീസിൻ്റെതാണല്ലോ.
ആ
അപ്പോൾ അതിനെക്കൊണ്ട് പിള്ളേരിന് മീൻ നല്ലതാണെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ആ ശരി.
അല്ല
അതാ ഇത്രയും ലൈനില്ലേ?
നല്ലതാണെങ്കിൽ അങ്ങനെ പറയില്ലേ?
ഏറ്റവും എവിടെയും കണ്ടിക്കണേ, എവിടെയും കണ്ടിക്കണ ഇങ്ങനെ മീൻ വാങ്ങുന്നത് എവിടെയും ഉണ്ടാവില്ല, എവിടെയും ഉണ്ടാവില്ല.
ഇല്ലല്ലേ, കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ലേ ലൈന്? നല്ലതാണെങ്കിൽ ഞാൻ മൂപ്പരന്നെ പറയും.
ആ പറയും നല്ല.
അങ്ങനെയാണ് പറഞ്ഞ കച്ചവടമാണ്.
അതല്ല, ചിലവർക്ക് മീൻ ഇല്ലാണ്ട് പറ്റൂല.
പറ്റൂല.
അപ്പോൾ പറഞ്ഞു നിങ്ങൾ തോനെ കൊണ്ടുവന്ന് കുറച്ച് കൊണ്ടുപോയിക്കോളി, സംഗതി ഇതാണ്.
ആ ആ ആ, ഓക്കെ.
തുറന്നടിച്ചാൽ
നിങ്ങൾക്ക് മീൻ കിട്ടാത്ത ദിവസം ഉണ്ടായിട്ടുണ്ടോ വരുന്നിട്ട്?
ഇല്ല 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 ഇല്ല, അവിടെ ഓന കടലിൽ മീൻ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല.
അതല്ല, ഈ ക്യൂ നിന്ന് എല്ലാവർക്കും ചിലപ്പോൾ കിട്ടൂലല്ലോ.
ഓ എല്ലാവർക്കും അത് ചിലപ്പം തീർന്നു, അതിനാരും പരാതിയും പറയില്ല.
പറയാനൊന്നുമില്ലല്ലേ?
ആ വെച്ചാൽ ഓൻ കൊണ്ടുവന്നാൽ തന്നെ എല്ലാവരും കൊണ്ട് പൊതിയും.
ആ.